വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകി എൽഡിഎഫ് അംഗങ്ങൾ. 2023-24 സാമ്പത്തിക വർഷത്തിലെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായതായും പഞ്ചായത്തിൽ അഴിമതിയാണ് നടക്കുന്നത് എന്നും ഇവർ ആരോപിച്ചു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കെടുകാര്യസ്ഥത മൂലം കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ നമുക്ക് അനുവദിച്ച ഫണ്ടിനകത്ത് 2 കോടി രൂപയോളം ലാപ്സായിരിക്കുകയാണ്. തികച്ചും അഴിമതിയാണ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും മൂലം പഞ്ചായത്ത് വളരെ പിന്നോട്ടടിച്ചിരിക്കുകയാണ്.
പഞ്ചായത്തിൻ്റെ മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട്, ഹരിതകർമ്മസേനയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് അംഗങ്ങൾക്ക് അപമാനകരമായ രീതിയിൽ ഹരിതകർമ്മസേനയിലെ പല ആളുകളും പ്രവർത്തിച്ചിട്ടും അതിനെതിരെ യാതൊരു നടപടിയും പ്രസിഡന്റ് സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ അവസ്ഥ.
സാധാരണക്കാരായ ആളുകൾ കെട്ടിട നമ്പറിനോ അവരുടെ മറ്റുള്ള ദൈനംദിന ആവശ്യങ്ങൾക്കോ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് സമീപിച്ചാൽ, മുൻപ് പറഞ്ഞതുപോലെ അവരെ പല ആവർത്തി നടത്തുക എന്നുള്ള ഒരു രീതി, പൈസ കൊടുത്താൽ അവിടെ കാര്യം നടക്കും എന്നുള്ള സ്ഥിതിയിലേക്ക് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നത് പ്രസിഡന്റാണ്. അത് ഒഴിവാക്കണം.
വാർഡ് തലത്തിലും പൊതുവായ ഫണ്ടുകളുടെ വിനിയോഗത്തിലും പിഴവ് സംഭവിച്ചതുമൂലം പഞ്ചായത്തിന് 2 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായി. ഇതുമൂലം മുൻവർഷത്തെ പദ്ധതികൾ സ്പിൽ ഓവർ പ്രോജക്റ്റായി നിലനിർത്തിയതിനാൽ 2024-25 വർഷത്തിൽ ലഭിച്ച വികസന ഫണ്ടുകൾ വിനിയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. എൽഡിഎഫ് അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് ഇറച്ചിക്കടകളുടെ ലേലത്തുക 7 ലക്ഷമായിരുന്നു. അതിനുശേഷവും 27 ലക്ഷവും തൊട്ടടുത്ത വർഷത്തിൽ 35 ലക്ഷവുമായി ഉയർത്തി. എന്നാൽ സുരേഷ് മാനങ്കേരി പ്രസിഡന്റായ ശേഷം അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാർക്ക് ലേലത്തുക കുറച്ചു നൽകുന്നതിനായി ലേലം വിളിച്ചുറപ്പിച്ച തുക പഞ്ചായത്തിൽ അടപ്പിച്ചില്ല. ചില സെന്ററുകൾ ലേലത്തിന് തുക കുറയ്ക്കുന്നതിനും ഇടപെടൽ നടത്തി. ഇതിനെതിരെ ഉന്നതാധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. എൽഡിഎഫ് അധികാരത്തിലിരുന്നപ്പോൾ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പുറ്റടിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ശുചിമുറി കോംപ്ലക്സ്, നെറ്റിത്തൊഴു, ചേറ്റുകുഴി എന്നിവിടങ്ങളിലെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ തുടങ്ങിയവ ഇതുവരെ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാതെ വരുമാനം നഷ്ടമാക്കി. വികസനത്തിൽ പഞ്ചായത്തിനെ പിന്നോട്ടടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ഇവർ കുറ്റപ്പെടുത്തി. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് അംഗങ്ങളായ സിബി എബ്രഹാം, ജോസ് മാടപ്പള്ളിൽ, രാജി സന്തോഷ് കുമാർ, ഫിലോമിന രാജു, സന്ധ്യ രാജു, എൻ ശിവസാമി, സെൽവി ശേഖർ, കറുപ്പുസ്വാമി സുരുളി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.